Hi friends, welcome to Crisil. I C C Champions ട്രോഫിയുമായി ബന്ധപ്പെട്ട് ടീമുകളെക്കുറിച്ചുള്ള ഒരു അവലോകനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവസാനത്തെ രണ്ട് ടീമുകളാണ്. അതിൽ ഒന്ന് ഇന്ത്യയാണ്. ഇന്ത്യയെ പറ്റി ജസ്റ്റ് ഇന്ത്യയുടെ ഒരു ശക്തിയും ദൗർബല്യവും ഒക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുക എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് ഇന്ത്യയുടെ ഒരു ടീമിനെ പറ്റി ഇൻ ആൻഡ് ഔട്ട് എല്ലാം തന്നെ പറയുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ടീമെന്ന് പറയുന്നത് ലോക ക്രിക്കറ്റിലെ തന്നെ മുടിചൂടാ മന്നന്മാർ എന്നറിയപ്പെടുന്ന മൈറ്റി ഓസ്ട്രേലിയയാണ്. പക്ഷേ ഓസ്ട്രേലിയ ഈ ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ ഒരുപാട് അപാകതകൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അവരുടെ പ്രമുഖ താരങ്ങളിൽ പലരും പരിക്ക് കാരണം ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഈ രണ്ട് ടീമുകളെ പറ്റിയിട്ടുള്ള ഒരു വിശകലനമാണ്. ഏതായാലും ആദ്യം നമുക്ക് ഓസ്ട്രേലിയൻ ടീമിനെ പറ്റിയുള്ള ഒരു വിശകലനം എടുക്കാം. ഓസ്ട്രേലിയൻ ടീമിനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, ഏകദിന ക്രിക്കറ്റിൽ ലോകത്തിൽ ഇത്രയും മനോഹരമായിട്ടുള്ള പെർഫോമൻസുകൾ കാഴ്ചവെച്ചിട്ടുള്ള മറ്റൊരു ടീമുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൻ്റെ കാര്യമൊക്കെ വരുന്ന സമയത്ത് പല ടീമുകൾ ഓസ്ട്രേലിയ പോലെ തന്നെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഏകദിന ക്രിക്കറ്റിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, എസ്പെഷ്യലി ലോകകപ്പിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയയ്ക്ക് അടുത്ത് പോലും എത്തുന്ന ഒരു ടീമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ വരെ കിരീടം ചൂടാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ മോശമാവാറുണ്ടെങ്കിലും പലപ്പോഴും വലിയ രീതിയിൽ അവർ തിരിച്ചു വരുന്നത് നമ്മൾ കാണാറുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ ടീം വളരെ ശക്തമായിട്ടുള്ളൊരു ടീമായിരുന്നു. പിന്നീട് ഒരു എൺപതിൻ്റെ തുടക്കത്തിലൊക്കെ ഓസ്ട്രേലിയ ഒരുപാട് താഴേക്ക് പോയി. അതിനുശേഷം എൺപത്തി ഏഴിലെ ലോകകപ്പ് ജയത്തോടു കൂടി അലൻ ബോർഡറുടെ കീഴിൽ ഓസ്ട്രേലിയ ഒരു വലിയ തിരിച്ചുവരവാണ് നടത്തിയത്. പിന്നീട് നമുക്കറിയാം തൊണ്ണൂറുകളുടെ അവസാന പാദത്തിലും അല്ലെങ്കിൽ രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയയെ തോൽപ്പിക്കാനായിട്ടൊരു ടീം ഉണ്ടായിരുന്നോ എന്നുള്ളത് സംശയമാണ്. കാരണം ഓസ്ട്രേലിയ അത്രയും മഹാരഥന്മാർ ഒരുമിച്ച് കളിച്ചിരുന്ന ഒരു ടീമായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പിൽ അവർക്ക് വലിയൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ ഈ ടൂർണമെൻറ്റിൽ അവരുടെ പല പ്രമുഖ താരങ്ങളും പരിക്കിൻ്റെ പിടിയിലും അതുപോലെ തന്നെ പലരും ബാക്ക് ഔട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുകയും ചെയ്തു. ഏതായാലും ഓസ്ട്രേലിയൻ നിരയിലുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഫാസ്റ്റ് ബോളർമാർ ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ്. മിച്ചൽ സ്റ്റാർക്ക് വ്യക്തിപരമായ കാരണങ്ങളാൽ പിന്മാറുമ്പോൾ അതുപോലെ തന്നെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസും ജോഷ് ഹേസൽവുഡും പരിക്കിൻ്റെ പിടിയിലാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മിച്ചൽ മാർഷ് അവരുടെ ഒരു നല്ല ഓൾറൗണ്ടറാണ്, അദ്ദേഹവും പരിക്കിൻ്റെ പിടിയിലാണ്. മാർക്കസ് സ്റ്റോയിനിസ് ടൂർണമെൻറ്റിൻ്റെ ടീം അനൗൺസ് ചെയ്തതിന് ശേഷം അദ്ദേഹം ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. ഇതാണ് അവരുടെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. ഇനി അവരുടെ ടീമിൻ്റെ ഒരു കോമ്പിനേഷനിലേക്ക് നമ്മൾ പോകുമ്പോൾ അവരുടെ ഏറ്റവും പ്രമുഖ ഒരു താരം എന്ന് പറയുന്നത് ട്രാവിസ് ഹെഡാണ്. ട്രാവിസ് ഹെഡ് ആയിരിക്കും ഏകദിന ക്രിക്കറ്റിലും അവർക്ക് വേണ്ടി ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. മിന്നുന്ന ഫോമിലായിരുന്നു ഇന്ത്യയുമായിട്ടുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലല്ല അദ്ദേഹം. അതിനുശേഷം അവരുടെ മറ്റൊരു ഓപ്പണർ എന്ന് പറയുന്നത് മാത്യു ഷോട്ട് ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഒരു ഓഫ് സ്പിൻ ബൗളർ കൂടിയാണ്, ഒരു പാർട്ട് ടൈം സ്പിന്നർ കൂടിയാണ്. അദ്ദേഹമായിരിക്കും ഓപ്പൺ ചെയ്യാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു താരം എന്ന് പറയുന്നത് ജെയ്ക്ക് ഫ്രേസർ മക്ഗുർഗാണ്. അദ്ദേഹം ഈ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കാറുണ്ട്. ഏകദിന ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ എത്രത്തോളം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈവൻ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിലും വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള സ്റ്റീവ് സ്മിത്ത് ആണ്. സ്റ്റീവ് സ്മിത്ത് ഇപ്പോൾ നല്ലൊരു ഫോമിലാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യയുമായിട്ട് രണ്ട് സെഞ്ചുറികൾ നേടിയതിന് ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ശ്രീലങ്കയുമായിട്ടുള്ള ടെസ്റ്റ് പരമ്പരയിലും അദ്ദേഹത്തിന് രണ്ട് സെഞ്ചുറികൾ നേടാനായിട്ട് സാധിച്ചു. പക്ഷേ അതെല്ലാം ടെസ്റ്റ് ക്രിക്കറ്റിലാണ്. വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് വരുമ്പോഴും സ്റ്റീവ് സ്മിത്തിന്റെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊരു താരം എന്ന് പറയുന്നത് മാർനസ് ലാബുഷേനാണ്. മാർനസ് ലാബുഷേൻ ടി ട്വൻ്റി ക്രിക്കറ്റിൽ ഒരു സജീവമായിട്ടുള്ള താരം അല്ലെങ്കിൽ പോലും ഏകദിന ക്രിക്കറ്റിൽ അമ്പത് ഓവർ മത്സരങ്ങളായതുകൊണ്ട് തന്നെ അതിൽ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിച്ച് കളിച്ച് പോകാൻ പറ്റുന്ന ഒരു താരമാണ് മാർനസ് ലാബുഷേൻ എന്നുള്ളതാണ്. രണ്ട് വിക്കറ്റ് കീപ്പർമാരെയാണ് അവർ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ജോഷ് ഇംഗ്ലീഷ് ആയിരിക്കും ഡെഫിനറ്റ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ല ഒരു മികച്ച താരമാണ് ജോഷ് ഇംഗ്ലീഷ്. അതുപോലെ തന്നെ മറ്റൊരു താരം എന്ന് പറഞ്ഞാൽ അവരുടെ ടെസ്റ്റിൽ അവരുടെ കീപ്പറായിട്ടുള്ള അലക്സ് ക്യാരിയാണ്. അലക്സ് ക്യാരിയെ ഈ ടൂർണമെന്റിൽ ഉപയോഗപ്പെടുത്തുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ അലക്സ് ക്യാരിയും ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററാണ്. ആ ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ്റെയൊക്കെ ആവശ്യകത വരികയാണെങ്കിൽ അദ്ദേഹത്തിനെയും ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു താരം എന്ന് പറയുന്നത് ഈ ടൂർണമെന്റിൽ ഓസ്ട്രേലിയ മുന്നോട്ട് പോകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. മറ്റാരുമല്ല, ഗ്ലെൻ മാക്സ്വെൽ ആണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ പല മത്സരങ്ങളിലും എസ്പെഷ്യലി അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള മത്സരങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കുന്നത് നമ്മൾ കണ്ടാണ്. പക്ഷേ ഒരുപാട് കാലമായിട്ട് അദ്ദേഹത്തിന് റൺസ് കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല ഗ്ലെൻ മാക്സ്വെല്ലിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഫോം ഓസ്ട്രേലിയയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. പിന്നെ അവരുടെ ഓൾറൗണ്ടർമാരിലേക്ക് വരുമ്പോൾ ഷോൺ ആബട്ടാണ് പാറ്റ് കമ്മിൻസിന് പകരമായിട്ട് അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഓൾറൗണ്ടർ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു നല്ല ഓൾറൗണ്ടറാണ്, നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു താരം തന്നെയാണ്. മറ്റൊരു ഓൾറൗണ്ടർ എന്ന് പറയുന്നത് ആരൺ ഹാർഡിയാണ്. ആരൺ ഹാർഡിയെ മാർക്കസ് സ്റ്റോയിനിസിൻ്റെ ഒരു പ്ലേസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹം ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററാണ്. പക്ഷേ സ്പിന്നർമാർക്കെതിരെ പലപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ഒരു ജെന്റിൽ മീഡിയം പേസ് ബോളറാണ് ആരൺ ഹാർഡി എന്നുള്ളതാണ്. ഏറ്റവും ട്രംപ് കാർഡ് എന്ന് പറയുന്നത് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ആദം സാംപയാണ്. ആദം സാംപയുടെ കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളായിട്ടുള്ള ഈ വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ആദം സാംപയുടെ. നല്ല ഒരു ലെഗ് ജെന്യുവൻ ആയിട്ടുള്ള ഒരു ലെഗ് സ്പിന്നറാണ്. റൺസ് വിട്ടുകൊടുക്കാതിരിക്കുകയും ഒപ്പം തന്നെ വിക്കറ്റ് നേടാനായിട്ട് ഒരു പ്രത്യേക കഴിവുള്ള ബൗളറാണ് ആദം സാംപ എന്നുള്ളതാണ്. ഇനി മറ്റൊരു സ്പിന്നറെ ആദം സാംപയ്ക്ക് ബാക്കപ്പായിട്ട് അവർ കൊണ്ടുവന്നിരിക്കുന്ന അവരുടെ യങ്സ്റ്റർ ആയിട്ടുള്ള തൻവീർ സംഘയാണ്. തൻവീർ സംഘ ഒരു ഇന്ത്യൻ വംശജനാണ്. അദ്ദേഹം അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലൊക്കെ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു താരമാണ്. അദ്ദേഹത്തിനെ ഒരു ബാക്കപ്പ് ബൗളറായിട്ട് തൻവീർ സംഘയെ ടീമിലെടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ ഒരു പ്രധാനപ്പെട്ട ബൗളർ എന്ന് പറയുന്നത് നത്തൻ എല്ലിസ് ആണ്. നത്തൻ എല്ലിസിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അദ്ദേഹം ന്യൂ ബോളിൽ വലിയ അപകടകാരി അല്ലെങ്കിലും ഈ ഡെത്ത് ഓവറുകളിലേക്ക് വരുമ്പോൾ ഒരുപാട് നല്ല ബൗളിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്ന ഒരു താരമാണ്. അതായത് യോർക്കറുകളും സ്ലോവറുകളും സ്ലോ ബൗൺസറുകളും കൊണ്ട് ബാറ്റർമാരെ കുഴയ്ക്കാൻ പറ്റുന്ന ഒരു താരമാണ് നത്തൻ എല്ലിസ് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് സ്പെൻസർ ജോൺസൺ ആണ്. സ്പെൻസർ ജോൺസൺ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് I P എല്ലിൽ സ്ഥിര സാന്നിധ്യമാണ്. നല്ല ഒരു ലെഫ്റ്റ് ആം ക്വിക്കാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ബോൾ നന്നായിട്ട് മൂവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഇനീഷ്യൽ സ്റ്റേജിൽ ആ പവർ പ്ലേയിലൊക്കെ വിക്കറ്റ് നേടാൻ സാധിക്കുന്ന ഒരു താരമാണ് സ്പെൻസർ ജോൺസൺ എന്നുള്ളതാണ്. പിന്നെ ബെൻ ഡ്വാർഷ്വൈസ് എന്ന് പറയുന്ന അദ്ദേഹവും നല്ലൊരു ഫാസ്റ്റ് ബോളറാണ്, ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറാണ്. ഏതായാലും ഇതാണ് ഓസ്ട്രേലിയൻ ടീമിൻ്റെ ഒരു കോമ്പിനേഷൻ, അല്ലെങ്കിൽ പതിനഞ്ച് പേര് ഇതാണ് എന്നുള്ളതാണ്. ഈ ഒരു ടീമിൽ നമ്മൾ അവരുടെ ഒരു ശക്തിയും ദൗർബല്യത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ബാറ്റിങ്ങിൽ സ്റ്റീവ് സ്മിത്ത്, മാക്സ്വെൽ, ലാബുഷെയിൻ ഇവരുടെ എല്ലാം, ട്രാവിസ് ഹെഡ് ഇവരുടെ എല്ലാം പെർഫോമൻസ് ആണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവർക്കെല്ലാവർക്കും നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കഴിഞ്ഞ ഒരു പരമ്പരയിൽ നമ്മൾ ശ്രീലങ്കയുമായിട്ട് രണ്ട് പൂജ്യത്തിന് അവർ പരാജയപ്പെടുന്നത് കണ്ടിരുന്നു. കാരണം സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള കണ്ടീഷൻസിൽ കളിക്കുമ്പോൾ പലർക്കും പെർഫോം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ പാകിസ്ഥാനിൽ അവർ കളിക്കുന്ന മത്സരങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പാകിസ്ഥാനിൽ എപ്പോഴും ഫ്ലാറ്റ് ആയിട്ടുള്ള വിക്കറ്റ് ആയിരിക്കാനാണ് സാധ്യത. പക്ഷേ ഇന്ത്യയുമായിട്ടുള്ള മത്സരം ദുബായിൽ കളിക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കും വിക്കറ്റ് എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യയുമായിട്ടുള്ള മത്സരം അവർക്ക് വരികയാണെങ്കിൽ അത് സെമി ഫൈനലിൽ മാത്രമാണ് വരിക എന്നുള്ളതും വേറൊരു കാര്യമാണ്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് അവരുടെ ഒരു ദൗർബല്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഈ മാറി നിൽക്കുന്ന ഫാസ്റ്റ് ബോളർമാരെ വെച്ച് നോക്കുമ്പോൾ പാറ്റ് കമ്മിൻസ് ആയിക്കോട്ടെ, മിച്ചൽ സ്റ്റാർക്ക് ആയിക്കോട്ടെ, ജോഷ് ഹേസിൽവുഡ് ആയിക്കോട്ടെ, അതിന് പകരം വയ്ക്കാനായിട്ട് മറ്റൊരു ബൗളിംഗ് നിരയെ കൊണ്ടുവരാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഒരു വീക്കായിട്ടുള്ള ബോളിംഗ് ആണ് ഓസ്ട്രേലിയയുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീക്ക്നെസ് എന്ന് പറയാനുള്ളത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഓസ്ട്രേലിയൻ ടീം ഓസ്ട്രേലിയൻ ടീം തന്നെയാണ്. കാരണം വലിയ ടൂർണമെന്റുകളിലേക്ക് വരുമ്പോൾ ആ പ്രഷർ സിറ്റുവേഷനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും അതുപോലെ തന്നെ മാനസികമായിട്ട് അതിനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്നും കൃത്യമായിട്ട് ധാരണയുള്ള ഒരു ടീമാണ് ഓസ്ട്രേലിയ. അതിനിപ്പോൾ ആരെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് കളിപ്പിച്ചാലും അവർ ഈ വലിയ ടൂർണമെൻറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ പ്രഷർ മാച്ചുകൾ വരുമ്പോൾ ആ പ്രഷർ മാച്ചുകൾ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്നത് നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഓസ്ട്രേലിയനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടൂർണമെൻറ്റിൽ പ്രമുഖ താരങ്ങളില്ലാതെ പുതിയ ഒരു നിരയുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. എത്ര നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത്. സ്റ്റീവ് സ്മിത്ത് ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ക്യാപ്റ്റനാണ്, അത് പറയാൻ മറന്നുപോയതാണ്. എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റനാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിയും അവർക്ക് ഗുണം ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അവരുടെ ഈ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ട് അവർക്ക് വീണ്ടും ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ ടീമിൻ്റെ ഒരു ശക്തിയും ദൗർബല്യത്തിലേക്ക് വരാം. ഇന്ത്യൻ ടീമിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ ഒരു പതിനഞ്ച് പേരുടെ ലിസ്റ്റൊന്നും പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ്. ഏതായാലും ഇന്ത്യൻ ടീമിൻ്റെ ഒരു ശക്തിയും ദൗർബല്യത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ എല്ലാ ബോക്സുകളും നമ്മൾ ഈ പറയാറുണ്ട്, ബാറ്റർമാർ, ടോപ്പ് ഓർഡർ ബാറ്റർമാർ, വിക്കറ്റ് കീപ്പർ ബാറ്റർമാർ, ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാർ, സ്പിൻ ഓൾറൗണ്ടർമാർ, ഫാസ്റ്റ് ബോളേഴ്സ്, സ്പിന്നേഴ്സ്, ഇങ്ങനെ നമ്മളിങ്ങനെ പല ബോക്സുകൾ പല ഇതായിട്ട് നമ്മൾ പറയാറുണ്ട് ഡിവിഷനായിട്ട്. അങ്ങനെ പറയുമ്പോൾ അതിലെല്ലാ ബോക്സിലും ടിക്ക് ചെയ്തിരിക്കുന്ന ഒരു ടീം ഏതാണെന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം അത് ഇന്ത്യയാണെന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാര്യം എന്ന് വെച്ചാൽ അത് ഇന്ത്യ നമ്മുടെ രാജ്യമായതുകൊണ്ടോ ഇന്ത്യയോടൊരു പ്രത്യേക മമതയുള്ളത് കൊണ്ടോ മാത്രമല്ല, ഇന്ത്യൻ ടീം അത്ര മികച്ച ഒരു ടീമുമായിട്ടാണ് പോയിരിക്കുന്നത്. എവിടെയെങ്കിലുമൊക്കെ കുറച്ചൊരു വീക്ക്നെസ് ഉണ്ട് എന്ന് പറയാൻ ഉള്ളതാണെങ്കിൽ അത് ഡെഫിനറ്റായിട്ടും ജസ്പ്രീത് ബുംറ ഇല്ല എന്നുള്ളത് മാത്രമാണ് എന്നുള്ളതാണ്. ജസ്പ്രീത് ബുംറ കളിക്കുന്നില്ല, ജസ്പ്രീത് ബുംറയ്ക്ക് പകരം വയ്ക്കാനായിട്ട് മറ്റൊരു ബൗളർ ഇല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജസ്പ്രീത് ബുംറ ടീമിൽ ഇല്ല എന്ന് പറയുമ്പോൾ ആ ഒരു ഏരിയയിൽ ചെറുതായിട്ടുള്ളൊരു വീക്ക്നെസ് ഉണ്ടെന്ന് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. മറ്റുള്ള എല്ലാ ഏരിയയും നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടീമാണ് ഇന്ത്യ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആ, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ബാറ്റർമാരായിട്ടുള്ള രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഫോം. രോഹിത് ശർമ്മ ഒരു സെഞ്ചുറി നേടിയിരുന്നു, വിരാട് കോഹ്ലി അവസാന മത്സരത്തിലൊരു അർദ്ധ സെഞ്ചുറിയും നേടിയിരുന്നു. രണ്ടുപേരും ഫോമിലേക്ക് വരികയാണെങ്കിൽ, എസ്പെഷ്യലി ദുബായിലുള്ള ആദ്യ മത്സരങ്ങളിലെല്ലാം നല്ല പ്രകടനങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ ഇന്ത്യക്ക് ടോപ്പ് ആയിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഈ ടൂർണമെന്റിൽ നമ്മളൊരു പോയിന്റ് സിസ്റ്റത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ചാൻസ് ഞാൻ കൽപ്പിക്കുന്നത് ഇന്ത്യക്ക് തന്നെയാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇന്ത്യ നമ്മുടെ രാജ്യമായതുകൊണ്ട്, ഒരു ഫേവറേറ്റ് ടീം ആയതുകൊണ്ട് മാത്രമല്ല, ഇന്ത്യയുടെ ആ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് അത്രയ്ക്ക് ടോപ്പ് ക്ലാസ് ആണ്. ഓൾറൗണ്ടേഴ്സും അതുപോലെ തന്നെ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാരും എല്ലാവരും തന്നെ നല്ല ഒരു രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇംഗ്ലണ്ടുമായിട്ടുള്ള ഒരു പര്യടനത്തിൽ നമ്മൾ കണ്ടതാണ് എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യക്ക് വീണ്ടും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരിക്കൽ കൂടി മുത്തമിടാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.